നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025ഒക്ടോബർ 1 കന്നി 15 ബുധനാഴ്ച മുതൽ ഒക്ടോബർ 31 തുലാം 14 വെള്ളിയാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ ഒക്ടോബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം 2, 3, 4 പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ ഒക്ടോബർ 18-ന് കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ തുലാം രാശിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ 27-ന് വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഒക്ടോബർ 2-ന് തുലാം രാശിയിലേക്കും 24-ന് വൃശ്ചികം രാശിയിലേക്കും കടക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 18-ന് കർക്കിടകം രാശിയിലേക്ക് അതിചാരം ചെയ്ത് പ്രവേശിക്കുന്നു. ശുക്രൻ ഒക്ടോബർ 15-ന് കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ വക്രസഞ്ചാരം തുടരുകയാണ്. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒക്ടോബർ 1 മഹാനവമിയും 2-ാം തീയതി വിജയദശമിയും വിദ്യാരംഭവുമാകുന്നു. 6-ാം തീയതി പൗർണമിയും 7-ാം തീയതി വാൽമീകി ജയന്തിയും 8-ാം തീയതി ധന്വന്തരി ജയന്തിയുമാണ്. ഒക്ടോബർ 20 ദീപാവലിയും 21 അമാവാസിയും 27 ഷഷ്ഠി വ്രതം ആചരിക്കലുമാകുന്നു. ജാതകവശാലുള്ള ഒരു വ്യക്തിയുടെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം എന്നിവയ്ക്കനുസരിച്ച് ചാരഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും ശ്രമിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും മടി കാണിക്കരുതേ. കന്നിക്കൂറുകാർക്ക് മാസാദ്യത്തിൽ വിദേശ ബന്ധങ്ങളിലും അതുപോലെ വിദേശത്തേക്ക് പോകാനുള്ളവർക്കും വിദേശങ്ങളിൽ താമസിക്കുന്നവർക്കുമൊക്കെ ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. പ്രത്യേകിച്ചും പ്രണയാദി വിഷയങ്ങളിലും തങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരിലുമെല്ലാം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുന്നതായിട്ട് കാണാം. ഇത് പലതരത്തിലുള്ള മനപ്രയാസങ്ങൾക്ക് ഇടയാക്കുമെങ്കിലും തങ്ങളുടെ സ്വതസിദ്ധമായിട്ടുള്ള ബുദ്ധി വൈഭവങ്ങളും പ്രാഗൽഭ്യവും ഉപയോഗിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്യാനും നേരിടാനും അവർക്ക് കഴിയുന്നു. തൊഴിൽ രംഗത്ത് ചില തിരിച്ചടികൾ എന്തെങ്കിലും നേരിട്ടേക്കാനിടയുണ്ട്. എന്നിരുന്നാലും അത് പെട്ടെന്ന് തന്നെ മറികടക്കുവാനും പുതിയ എന്തെങ്കിലും സംരംഭങ്ങളിലേക്ക് കടക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ പുതിയ ഒരു സംരംഭം കൂടി തുടങ്ങുന്നതിനെക്കുറിച്ചുമുള്ള ചിന്തകളും അതിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രാരംഭ നടപടികൾ തുടങ്ങിവെക്കുന്നതിനും തുടക്കം കുറിച്ചേക്കാം.
ജീവിതത്തെക്കുറിച്ച് വീണ്ടും ശുഭാപ്തി വിശ്വാസവും വ്യാപാര രാഷ്ട്രീയ രംഗങ്ങളിൽ ഉയർച്ചയും മേലധികാരികളുമായിട്ട് നല്ല ബന്ധങ്ങളും സാമ്പത്തിക വിജയങ്ങളും കൈവന്നേക്കും. മറ്റുള്ളവരിൽ നിന്നും പ്രശംസ കിട്ടുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തേക്കാം. വാഹനലാഭം അഥവാ വാഹനങ്ങൾ പുതിയതായിട്ട് വാങ്ങിക്കുകയോ മാറ്റി വാങ്ങുകയോ ചെയ്തേക്കാനിടയുണ്ട്. നാട്ടിലെ പല സാമൂഹ്യ പ്രവർത്തനങ്ങളിലും പങ്കാളികളാകാനും മറ്റും കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നതായിട്ടും കാണാം. പല സ്നേഹിതന്മാരും സമ്മതിയും മറ്റും ഉണ്ടായേക്കാം മുൻപത്തേക്കാളുപരി. ചില്ലറ സുഖാനുഭവങ്ങളും അവരെ തേടി വന്നേക്കാം. ബുദ്ധിപൂർവം പ്രവർത്തിച്ചില്ലെങ്കിൽ ചില്ലറ ധനനഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാൻ ഇടയുണ്ട്. വരവ് കൂടിയാൽ തന്നെ തത്തുല്യമായ ചിലവും ധാരാളിച്ചിലവും അതുപോലെ അസഹിഷ്ണുതയും തോന്നിയേക്കാം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടേക്കാനിടയുണ്ട്. മോശം കൂട്ടുകെട്ടുകൾ വഴിതെറ്റിച്ചേക്കാനും ഇടയുണ്ട്. ജോലിയിൽ ഇരിക്കുന്നവർക്ക് പ്രമോഷനും പലതരത്തിലുള്ള പണം വരവും ഉണ്ടായേക്കാനിടയുണ്ട്. ഇരുമ്പ്, ഉരുക്ക്, രാസവസ്തുക്കൾ മുതലായവ കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ള ബിസിനസ്സുകൾ നടത്തുന്നവർക്ക് കൂടുതൽ വരുമാനം അഥവാ ധനാഗമം ഉണ്ടാകുന്നതാണ്. അധ്യാപകർ, എഴുത്തുകാർ, കമ്മീഷൻ ഏജൻസി നടത്തുന്നവർ, പത്രപ്രവർത്തകർ, സ്റ്റേഷനറി കടകൾ, വക്കീലന്മാർ തുടങ്ങിയവർക്കും വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് ധനാഗമം ഉണ്ടാകാനുള്ള പല സാഹചര്യങ്ങളും ഒത്തുവന്നേക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മാസം പകുതി വരെ ഇഴഞ്ഞിഴഞ്ഞു പോയിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ മാസം പകുതിക്ക് ശേഷം പെട്ടെന്ന് വേഗത കൈവരിച്ച് കാര്യങ്ങൾക്ക് ഒരു ദ്രുതഗതി മുതലായവ കൈവരുന്നതും ആകുന്നു. ഈ സമയം പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് ഉപകാരപ്പെടുത്തുവാനായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ചുറ്റുപാടുകൾക്കനുസരിച്ച് മാറാനുള്ള കഴിവ് ഇവർക്ക് പ്രത്യേകമായിട്ട് ഉള്ളതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ എത്ര തരത്തിൽ പ്രതികൂലമായാലും അതിനെ മറികടക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നതാണ്. വിവാഹ തടസ്സങ്ങൾ ചിലപ്പോൾ ചിലർക്ക് മാത്രം മാറിക്കിട്ടുന്നതാണ്. അതെന്താണ് അങ്ങനെ ചിലർക്ക് മാത്രം എന്നാണ് ചോദ്യമെങ്കിൽ, ജാതകത്തിൽ ഇപ്പോൾ ശനിദശ നടക്കുന്നവർക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സം, വിവാഹത്തിനും അതുപോലെ മറ്റ് ബിസിനസ് കാര്യങ്ങൾ, വിദേശയാത്രകൾ, വിദേശ വ്യാപാരങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സവും കൂടുതൽ കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ സഞ്ചരിക്കേണ്ടുന്ന അവസ്ഥ തുടങ്ങിയവയുണ്ടാകും. അതുപോലെ വ്യാഴത്തിന്റെ അപഹാരങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ബുധാപഹാരങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കാണെങ്കിൽ മാറ്റങ്ങൾ പെട്ടെന്ന് ഉൾക്കൊള്ളുവാനും കുറച്ച് ഗുണഫലങ്ങൾ കൂടുതൽ സ്വാംശീകരിക്കാനും കഴിയുന്നതാണ്. വിളർച്ചയും വാതരോഗങ്ങളും ചിലപ്പോൾ ബുദ്ധിമുട്ടിച്ചേക്കാനിടയുണ്ട്.
കേസ് വഴക്കുകളിൽ വിപരീത വിധി വന്നേക്കാനും ഇടയുണ്ട്. ജോലിയിൽ സ്ഥലം മാറ്റം മുതലായവ അനുഭവപ്പെട്ടേക്കാം. ഇത് പ്രത്യേകമായിട്ടും ജാതകത്തിലെ ശനി ദുർബലനായിട്ടും മോശം ഭാവത്തിലുമാണ് നിൽക്കുന്നതെങ്കിൽ അവർക്ക് ഈ സമയത്ത് കൂടുതൽ ദോഷഫലങ്ങളും അല്ലാത്തവർക്ക് സമ്മിശ്ര ഫലങ്ങളുമാണ് ലഭിക്കുക. പുനർവിവാഹം നടത്താനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഈ സമയത്ത് നിവൃത്തിയുണ്ടാകുന്നതാണ്. ഇവരുടെ സന്താനങ്ങൾക്കും വിവാഹയോഗം ഉണ്ടാകുന്നതാണ് ഈ സമയത്ത്. ഏതെങ്കിലും വസ്തു വിൽപ്പനയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ഈ സമയത്ത് അത് സാധിച്ചു കിട്ടുന്നതാണ്. സന്താനങ്ങളിൽ നിന്നും അഭിമാനിക്കത്തക്കതായിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായേക്കാം. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ചിട്ട് കന്നിക്കൂറുകാർക്ക് ഈ മാസത്തിലെ ഏതെല്ലാം ദിവസങ്ങൾ ചില പ്രത്യേക കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കന്നിക്കൂറുകാർക്ക് ഒക്ടോബർ മാസം 4, 26 എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് അനുഭവപ്പെട്ടേക്കാനിടയുണ്ട്. ദൂരയാത്രകൾ, പ്രത്യേകിച്ചും ജലയാത്രകൾ, വിദേശയാത്രകൾ എന്നിവ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും ഒക്ടോബർ 3, 10, 11, 18, 25 എന്നീ ദിവസങ്ങൾ ശുഭകരമായിരിക്കുകയില്ല. അതുപോലെ ഈ ദിവസങ്ങളിൽ ചില്ലറ ധനനഷ്ടങ്ങളോ അധിക ചിലവുകളോ വന്നേക്കാനിടയുണ്ട്. അതുപോലെ മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾ മറ്റും ഉണ്ടാകാനും ഈ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. തൊഴിൽ രംഗത്ത് ഒക്ടോബർ 1, 8, 15, 19, 22, 23, 29, 30 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ, വിഷമതകൾ തുടങ്ങിയവ അനുഭവപ്പെട്ടേക്കാം. ഈ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതുമാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ഞായറാഴ്ചകളിൽ മൃത്യുഞ്ജയ ഹോമമോ അല്ലെങ്കിൽ ശ്രീരുദ്രമന്ത്രം കൊണ്ട് അഭിഷേകമോ നടത്തുക. ശിവസഹസ്രനാമ പാരായണം, ശിവങ്കൽ എള്ളെണ്ണയുടെ സമർപ്പണം മുതലായവയും ദേവീക്ഷേത്രങ്ങളിൽ രക്തപുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങളുടെ സമർപ്പണം, ചുവന്ന പുഷ്പങ്ങളുടെ മാല, കടുംപായസം മുതലായവ ചെയ്യുന്നതും അത്യുത്തമമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.